ആ, നമസ്കാരം, ഞാൻ doctor Sachin Mathew Jose, ആ, Thodupuzha Smitha Memorial Hospital and Research സെന്ററിലെ കൺസൾട്ടന്റ് പീഡിയാട്രിക് ഇന്റൻസിവിസ്റ്റ് ആൻഡ് പീഡിയാട്രീഷ്യനായി ജോലി ചെയ്തു വരുന്നു. ആ, കുട്ടികളിൽ ഫോർമുല ഫീഡ്സ് എപ്പോൾ മുതൽ കൊടുത്തു തുടങ്ങാം? ഒരു പക്ഷേ എല്ലാ അമ്മമാർക്കും അല്ലെങ്കിൽ ആ, എല്ലാവർക്കും ഉള്ള ഒരു സാധാരണ രീതിയിലുള്ള സംശയമാണ് ഫോർമുല മിൽക്ക് എന്ന് മുതൽ കൊടുത്തു തുടങ്ങാം. തിയറട്ടിക്കലി പറയുകയാണെങ്കിൽ കുട്ടികൾക്ക് ഏറ്റവും നല്ലത് അമ്മയുടെ മുലപ്പാൽ തന്നെയാണ്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ ആ, ചില ആ, കാരണങ്ങളാൽ നമുക്ക് എപ്പോഴും ആ, കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ പറ്റിയെന്ന് വരില്ല. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ ഫോർമുല മിൽക്ക് എന്നുള്ളൊരു ഓപ്ഷൻസിലേക്ക് പോകുന്നത്. തിയറട്ടിക്കലി പറയുകയാണെങ്കിൽ വളരെ ചെറിയ പ്രായം മുതൽ, അതായത് ജനിച്ച ഉടനെ മുതൽ ആ, കുഞ്ഞുങ്ങൾക്ക് ഫോർമുല ഫീഡ്സ് നൽകുന്നതിൽ തെറ്റില്ല. മുലപ്പാൽ ലഭിക്കാത്ത അവസരങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ, ഓരോ പ്രായത്തിനും അനുയോജ്യമായ വ്യത്യസ്ത കണ്ടന്റുകളുള്ള ഫോർമുല ഫീഡ്സ് നമുക്ക് ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ആ, പല കമ്പനികളുടെയും ലഭ്യമാണ്. നമ്മൾ ആ, ഇതിൽ ആ, എടുക്കേണ്ട തീരുമാനം ആ, ഓരോ പ്രായത്തിനും അനുയോജ്യമായ ഏത് ഫോർമുല ഫീഡാണ് കുട്ടിക്ക് കൊടുക്കേണ്ടതെന്നാണ്. ഈ ഫോർമുല ഫീഡ് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര അളവിലാണ് ഈ ഫോർമുല ഫീഡ് അഥവാ പാൽപ്പൊടി വെള്ളവുമായി ചേർക്കേണ്ടതെന്നാണ്. അത് ഓരോ ആ, കമ്പനിയുടെയും ഓരോ പ്രായത്തിന്റെയും അനുസരിച്ച് അതിന് ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരാനുള്ള സാധ്യതയുണ്ട്. കൃത്യമായ അളവിൽ പാൽപ്പൊടിയും ആ, അതുപോലെ തന്നെ തിളപ്പിച്ചാറ്റിയ വെള്ളത്തിലാണ് നമ്മൾ ഈ ഫോർമുല മിൽക്ക് പ്രിപ്പയർ ചെയ്യുന്നത്. ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുന്നത് ആ, വളരെ സേഫുമാണ്. ആ, മുലപ്പാലിന് ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിലും ഒരു പരിധി വരെ നമുക്ക് കുട്ടികളുടെ വളർച്ചയ്ക്ക് ആ, ഇത് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നതാണ്. ആ, ഉപയോഗിക്കുമ്പോൾ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് കൃത്യമായ അളവിലാണ് നമ്മൾ, ആ, അതായത് നമ്പർ ഓഫ് സ്കൂപ്സ് വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുന്ന, ഓരോ പ്രായത്തിനുമനുസരിച്ച് വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുന്ന number of scoops of the powder കറക്റ്റായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. രണ്ടാമതായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഓരോ തവണ ഉപയോഗിച്ച് കഴിയുമ്പോഴും ആ ബോട്ടിൽ വിത്ത് നിപ്പിൾ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്ത് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അത് കുട്ടികൾക്ക് അണുബാധ, വയറിളക്കം മുതലായ കാര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ആ, ഉണ്ട്. ഇതോടൊപ്പം തന്നെ ഫോർമുല മിൽക്ക് ചില ആൾക്കാർ കംപ്ലീറ്റ്ലി ഫോർമുല മിൽക്കിന് എഗെയിൻസ്റ്റ് ആയിട്ട് പറയുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ, ചിലപ്പോൾ ആ, എപ്പോഴെങ്കിലും അമ്മമാർ പുറത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന അമ്മമാരാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് എക്സ്പ്രസ്ഡ് ബ്രസ്റ്റ് മിൽക്കിന്റെ ഉപയോഗം, അതായത് പ- പാൽ പിഴിഞ്ഞ് വെച്ച് അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചോ അല്ലെങ്കിൽ ഉടനെ ഉപയോഗിക്കാനാണെങ്കിൽ ആ, അത് നമുക്ക് സാധാരണ റൂം ടെമ്പറേച്ചറിൽ സൂക്ഷിച്ചോ കുഞ്ഞുങ്ങൾക്ക് നൽകാവുന്നതാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ചില അവസരങ്ങളിൽ നമുക്ക് ഫോർമുല ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഈ പറഞ്ഞ രീതിയിൽ കൃത്യമായ അളവിൽ കൃത്യമായി സ്റ്റെറിലൈസ് ചെയ്ത ബോട്ടിൽ ഫോർമുല കൊടുക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല.
ഒരു പരിധിവരെ ജോലിക്ക് പോകുന്ന അമ്മമാർക്ക് എപ്പോഴുള്ള സംശയമാണ് കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ breastfeeding നൽകാമെന്നുള്ളത്. ഇതിൻ്റെ ഏറ്റവും ഈസി അല്ലെങ്കിൽ ഏറ്റവും പ്രാക്ടിക്കലായിട്ടുള്ള എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത് use of expressed breast milk അഥവാ പിഴിഞ്ഞു വെച്ച പാല് കുഞ്ഞുങ്ങൾക്ക് അമ്മമാർ ജോലിക്ക് പോകുന്ന സമയത്ത് കൊടുക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് എക്സ്പ്രസ്ഡ് breastmilk use ചെയ്യുന്നത് എന്നുള്ളത്? യൂഷ്വലി നമുക്കിന്ന് മാർക്കറ്റിൽ പലതരം ബ്രസ്റ്റ് പമ്പ്സ് അവൈലബിൾ ആണ്. ബ്രസ്റ്റ് പമ്പ്സ് വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അത് ഒരു നല്ല ക്വാളിറ്റിയുടെയും നമുക്ക് സ്റ്റെറിലൈസ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഗുഡ് പ്ലാസ്റ്റിക്സിൻ്റെയും ആയിട്ടുള്ള ബ്രസ്റ്റ് പമ്പ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഇതുപോലെ ഈ ബ്രസ്റ്റ് പമ്പ് ഉപയോഗിച്ച് എക്സ്പ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന breastmilk നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ ഒരു ഫോർ ടു എയ്റ്റ് അവേഴ്സ് വരെ നോർമലി ഫ്രിഡ്ജിൽ പോലും സൂക്ഷിക്കാതെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഈ എക്സ്പ്രസ്ഡ് breastmilk നമ്മൾ ബോട്ടിലായി ബോട്ടിൽ ഫീഡ് മുഖേനയാണ് കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഈ ബോട്ടിലും കൃത്യമായി സ്റ്റെറിലൈസ് ചെയ്യുന്നുണ്ട് ഓരോ തവണ യൂസ് ചെയ്യുമ്പോൾ എന്നുള്ളതാണ്. ഇത് കൂടാതെ തന്നെ നമുക്ക് ഇന്നിപ്പോൾ ഈ ബ്രസ്റ്റ് പമ്പുകൾ മേടിക്കുന്നതിനൊപ്പം തന്നെ നമുക്ക് ഫ്രീസറിൽ ഈ milk ഫ്രോസണായി സൂക്ഷിക്കാനുള്ള പാക്കറ്റുകളും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് എക്സ്പ്രസ് ചെയ്ത് വെക്കുന്ന milk നമുക്ക് ഫ്രോസണായി ഫ്രീസറിൽ വെക്കുകയും പിന്നീട് അത് ആവശ്യം വരുമ്പോൾ ഡീഫ്രോസ്റ്റ് ചെയ്ത് രീതിയിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് സേഫായി നൽകാൻ സാധിക്കുന്നതുമാണ്. ഇതാണ് ഒരു പരിധിവരെ ജോലിക്ക് പോകുന്ന അമ്മമാർക്ക് ബ്രസ്റ്റ് ഫീഡ് കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു മെത്തേഡ്.